Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് ജോസഫ് ഇടമറുകിന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം 24 ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന പുസ്തകത്തിനെതിരെയുള്ള കത്തോലിക്കാ സഭയുടെ വിമർശനങ്ങൾക്കുള്ള മറുപടിയുടെ നാലാം ഭാഗം. യേശു ചരിത്ര പുരുഷനല്ല.
പുസ്തകം എഴുതേണ്ടതെങ്ങനെയാണെന്നോ ഗവേഷണം നടത്തേണ്ടതെങ്ങനെയാണെന്നോ അറിയില്ലാത്ത ലൂക്ക പാതിരി അവിടെന്നും ഇവിടെന്നും കിട്ടിയതൊക്കെ കൂട്ടിച്ചേർത്ത് രൂപാന്തരപ്പെടുത്തിയ പുസ്തകത്തിൽ യേശുക്രിസ്തു ചരിത്രപുരുഷനാണെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഒരു അധ്യായത്തിൽ മാത്രം ശ്രമിച്ചിട്ടുണ്ട്. ചരിത്രപുരുഷനായ ക്രിസ്തു എന്ന 12-ാം അധ്യായമാണത്. അതിന്റെ ആദ്യത്തെ ഖണ്ഡിക ഇവിടെ ഉദ്ധരിക്കാം. ക്രിസ്തു ചരിത്രപുരുഷനായിരുന്നുവെന്ന് എങ്ങനെ സ്ഥാപിക്കാൻ സാധിക്കും? അവിടത്തെ ജീവിതത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ചരിത്രരേഖകളുണ്ടോ? യഹൂദ ചരിത്രകാരനായ ജോസഫസിന്റെ the antiquities of the Jews എന്ന ഗ്രന്ഥത്തിൽ യേശുവിനെപ്പറ്റി ഒരു പ്രസ്താവനയുണ്ട്. അത് പേജ് 45 ഇടമറുക് ഉദ്ധരിച്ചിട്ടുമുണ്ട്. പിൽക്കാലത്ത് ക്രൈസ്തവരാരോ എഴുതിച്ചേർത്തതാണ് ജോസഫസിന്റെ പുസ്തകത്തിലെ പ്രസ്തുത ഖണ്ഡിക. അതിന് യാതൊരു വിലയുമില്ല. ലൂക്കിന്റെ പുസ്തകം പേജ് 74. റോമൻ ചരിത്രകാരന്മാരായ ടാസിറ്റസ്, പ്ലിനി തുടങ്ങിയവരുടേതെന്നു പറഞ്ഞ് ചിലർ ഉദ്ധരിക്കാറുള്ള പ്രസ്താവനകളെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ളതിനോടും ലൂക്ക് യോജിക്കുന്നു. പിന്നെങ്ങനെയാണ് യേശുക്രിസ്തു എന്നൊരാൾ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ കരുതേണ്ടത്? അതിന് ലൂക്ക് വിചിത്രമായ ഒരു സിദ്ധാന്തം അവതരിപ്പിക്കുന്നു. സോറോവസ്റ്റർ അഥവാ സരതുഷ്ട്രൻ, വർദ്ധമാന മഹാവീരൻ തുടങ്ങിയ പലരെയും പറ്റി സമകാലീന രേഖയില്ലെങ്കിലും അവർ ജീവിച്ചിരുന്നു എന്ന് കരുതുന്നുണ്ടല്ലോ. അതുപോലെ ക്രിസ്തുവിനെയും കരുതാൻ പാടില്ലേയെന്നാണ് ചോദ്യം. സരതുഷ്ട്രരുടെ ചരിത്രാസ്തിത്വത്തെക്കുറിച്ച് ഞാൻ പഠനം നടത്തിയിട്ടില്ല. അത് പഠിക്കാതെ അങ്ങനെയൊരാൾ ജീവിച്ചിരുന്നോ ഇല്ലയോ എന്ന് തറപ്പിച്ചു പറയാൻ വയ്യ. ഇവിടെ അതല്ല വിഷയം. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നു എന്ന് കരുതാൻ യാതൊരു തെളിവുകളുമില്ല. ക്രിസ്തുവിനെപ്പറ്റി പറയുന്ന പുതിയ നിയമ ബൈബിളിന്റെ കൈയെഴുത്തുപ്രതി ലൂക്കിന്റെ കണക്കുപ്രകാരം തന്നെ 4-ാം ശതകത്തിലേതാണ്. യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലത്തിനുശേഷം 3-3.5 ശതാബ്ദങ്ങളെങ്കിലും കഴിഞ്ഞെഴുതപ്പെട്ടതാണ് അത്. അതുപോലും പലതും കൂട്ടിച്ചേർത്തും തിരുത്തിയും ഉണ്ടാക്കിയതാണ്. ചില ക്രിസ്ത്യൻ പണ്ഡിതന്മാർ അവ നേരത്തെ എഴുതപ്പെട്ടതാണെന്ന് ഊഹിക്കുന്നുണ്ടെങ്കിലും അതിന് തെളിവില്ല. പപ്പേറസ് രേഖകൾ സുവിശേഷങ്ങളല്ല. അതിലെ ചില വാചകങ്ങൾ സുവിശേഷങ്ങളിൽ കൂട്ടിച്ചേർത്തു എന്നേയുള്ളൂ. അവസാനം യേശുക്രിസ്തു എന്നൊരാൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ രസകരമായ ഒരു തെളിവ് അദ്ദേഹം ഹാജരാക്കുന്നു. അത് അതേപടി ഇവിടെ ഉദ്ധരിക്കാം. ക്രിസ്തുവിന്റെ ചരിത്ര യാഥാർത്ഥ്യം നിഷേധിച്ച പൗവേറും കൂട്ടരും മരിച്ചതോടെ അവരുടെ ആശയങ്ങളെല്ലാം മണ്ണടിഞ്ഞു. റോബർസണും വിവിയൻ ഫിലിപ്സും പണ്ടേ മരിച്ചുപോയി. അവരുടെ പഴയ പഴഞ്ചൻ ആശയങ്ങൾ കുത്തിപ്പൊക്കി കേരളത്തിൽ പ്രചരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ലൂക്കിന്റെ പുസ്തകം പേജ് 85. പൗവേറും റോബർസണുമൊക്കെ മരിച്ചുപോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരുടെ ആശയം സ്വതന്ത്രചിന്ത മരിച്ചിട്ടില്ല. ലോകമെങ്ങും അത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ ക്രിസ്തുമതത്തിന്റെ വിഷപ്പല്ല് പറിച്ചത് അവരെപ്പോലുള്ള സ്വതന്ത്രചിന്തകരാണ്. ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ച ഗലീലിയോ അന്തരിച്ചു. പക്ഷേ അതുകൊണ്ട് ഭൂമി പരന്നുപോയില്ല. ഇതെഴുതുന്ന ഞാനും എന്നെ പുലഭ്യം പറഞ്ഞ ലൂക്കും അടക്കം എല്ലാ മനുഷ്യരും ഒരിക്കൽ മരിക്കും.
അതിലെന്താണ് അത്ഭുതം? ഐൻസ്റ്റൈൻ മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം മരിച്ചെന്നു കരുതുന്നതെങ്ങനെ? ഇനി ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന ആശയം പഴയതാണെന്നാണ് ലൂക്കിന്റെ മറ്റൊരു ആരോപണം. പഴയതോ പുതിയതോ എന്നുള്ളതല്ല പ്രശ്നം. യാഥാർത്ഥ്യം എന്തായാലും അത് പുറത്തുവരണമെന്നേ എനിക്കുള്ളൂ. എന്റെ പുസ്തകത്തിലെ കാര്യങ്ങൾ പഴയതാണെന്ന് പറയുന്ന ലൂക്ക പാതിരി 1500 വർഷം മുമ്പെഴുതപ്പെട്ട് ഒരു പഴംപുരാണമായ ബൈബിളിനു വേണ്ടിയാണ് വാദിക്കുന്നത്. എന്നിട്ട് അവകാശപ്പെടുന്നതോ പുതിയ കാര്യമാണെന്നും. പാതിരിയുടെ പുസ്തകത്തിൽ ഒരു സ്ഥലത്തുപോലും ക്രിസ്തു ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു തെളിവെങ്കിലും ഹാജരാക്കിയിട്ടില്ല. പലരും ചേർന്ന് നടത്തിയ ആ സംയുക്ത ശ്രമം അങ്ങനെ ദയനീയമായി പരാജയം വരിച്ചു. യേശുക്രിസ്തു എന്ന കെട്ടുകഥയുടെ മേൽ പടുത്തുയർത്തിയ ക്രിസ്തുമതം ഇപ്പോൾ എല്ലാ സ്ഥലത്തും തകർച്ചയിലാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും ക്രിസ്ത്യൻ പള്ളികൾ ആരാധകരെ കിട്ടാതെ വിഷമിക്കുന്നു. കന്യാസ്ത്രീകളും പുരോഹിതരുമാകാൻ ചെറുപ്പക്കാർ മടിക്കുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന മതത്തെ ആ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ ഒരു വിശ്വാസിക്കും കഴിയില്ല. ലൂക്കിന്റേതുപോലുള്ള പുസ്തകങ്ങൾ ഈ മതത്തിന്റെ തകർച്ചയുടെ വേഗത കൂട്ടാൻ ഉപകരിക്കും.
പരിശിഷ്ടം.
ഇത്രയും അച്ചടിച്ചു കഴിഞ്ഞപ്പോഴാണ് ലൂക്കിന്റെ ഒരു പരസ്യം കലാകൗമുദിയുടെ 1983 മാർച്ച് 27 ലക്കത്തിൽ കാണുന്നത്. അതിലെ ഒരു ഭാഗം താഴെ ഉദ്ധരിക്കുന്നു. ക്രിസ്തുവിന്റെ മാതൃഭാഷയായ അറമായിക്ക്, യഹൂദരുടെ ഭാഷയായ ഹീബ്രു, ഭാരതത്തിന്റെ അനർഘസമ്പത്തായ സംസ്കൃതം തുടങ്ങി പാശ്ചാത്യവും പൗരസ്ത്യവുമായ 46 ഭാഷകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള പണ്ഡിതനും പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ കെ ലൂക്ക് യുക്തിയുടെയും ചരിത്രഗവേഷണങ്ങളുടെയും പിൻബലത്തോടെ ഇടമറുകിന്റെ കുയുക്തികൾക്ക് നൽകിയിട്ടുള്ള മറുപടി പുസ്തകരൂപത്തിൽ. എന്റെ കുയുക്തികൾ എന്താണെന്നും ലൂക്കിന്റെ തെളിവുകൾ എന്താണെന്നും നമ്മൾ കണ്ടുകഴിഞ്ഞു. സംസ്കൃതം, ഹീബ്രു, അരമായിക്ക് തുടങ്ങി 46 ഭാഷകളിൽ പ്രാവീണ്യമുണ്ടെന്ന് ലൂക്കാപാതിരി അവകാശപ്പെടുന്നത് പച്ചക്കള്ളമാണ്. ഒരു പുതിയ ഭാഷ പഠിക്കണമെങ്കിൽ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും വേണ്ടേ? ആ കണക്കിൽ 46 ഭാഷകൾ പഠിക്കാൻ 92 കൊല്ലം വേണം. കേരളത്തിൽ ഒരാൾ SSLC പാസ്സാകണമെങ്കിൽ 15 വയസ്സ് വേണം. അതുവരെ പഠിക്കുന്നത് മലയാളവും അല്പസ്വല്പം ഇംഗ്ലീഷും വളരെ കുറച്ച് ഹിന്ദിയും മാത്രമാണ്. അത് ഭാഷാപ്രാവീണ്യമാണെന്ന് വിവരമുള്ളവർ പറയുകയില്ല. ഇംഗ്ലീഷ് സാഹിത്യം ഐച്ഛികമായെടുത്ത് MA പാസ്സാകുന്ന ആളെപ്പറ്റി പോലും ഇംഗ്ലീഷ് ഭാഷാ പ്രവീണനെന്ന് ആരും പറയുകയില്ല. സംസ്കൃതത്തിൽ ഒരാൾ പ്രവീണനാകണമെങ്കിൽ അനേക വർഷത്തെ യത്നം വേണം. ഹീബ്രു, ഗ്രീക്ക്, പാലി, അറമായിക്ക് തുടങ്ങിയ ഭാഷകളുടെ സ്ഥിതിയും ഇതുതന്നെ. ഇക്കണക്കിൽ 46 ഭാഷകളിൽ ആ ഭാഷകളുടെയെല്ലാം ലിപി പഠിച്ചെന്നല്ല പ്രാവീണ്യം നേടിയെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നുണ പറയുന്നതിന് ഒരു സമ്മാനം ഏർപ്പെടുത്തിയാൽ അത് ഈ പരസ്യം എഴുതിയവർക്ക് കിട്ടാൻ തീർച്ചയായും അർഹതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നുണയിൽ അടിസ്ഥാനമുറപ്പിച്ച ക്രിസ്തുമതത്തിന്റെ പ്രചാരകന്മാർ ഇതിലും ഇതിലപ്പുറവും പറയും. ലൂക്ക പാതിരിക്ക് 46 ഭാഷകളിൽ പ്രാവീണ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് പ്രായമുണ്ടെന്നും ഓരോ ഭാഷയും പഠിക്കാൻ എത്ര കൊല്ലം വീതമെടുത്തെന്നും വെളിപ്പെടുത്തട്ടെ.
ഏതു സർവകലാശാലകളിലാണ് പാതിരി ഈ ഭാഷകൾ പഠിച്ചത്? ആരൊക്കെ അദ്ദേഹത്തിന് അതിന് സർട്ടിഫിക്കറ്റുകൾ നൽകി? ഇത് വായിച്ചപ്പോൾ പരേതനായ A.T. കോവൂരിന്റെ അടുത്തു ചെന്ന ഒരു ഭാഷാപണ്ഡിതന്റെ കാര്യമാണ് ഓർമ്മയിൽ വന്നത്. ദിവ്യശക്തി കൊണ്ട് ലോകത്തിലെ ഏതു ഭാഷയിലും സംസാരിക്കാൻ കഴിയുമെന്ന് അയാൾ അവകാശപ്പെട്ടു. മലയാളത്തിൽ എന്തെങ്കിലും പറയാമോ എന്ന് കോവൂർ ചോദിച്ചു. ഒരു മടിയും കൂടാതെ അയാൾ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ അതിൽ ഒരു മലയാളപദം പോലും ഉണ്ടായിരുന്നില്ല. ഒരുതരം മാനസികരോഗം ബാധിച്ചവരും വിശ്വാസഭ്രാന്ത് പിടിപെട്ടവരും ഭാഷാവരവും ഭാഷാജ്ഞാനവും കിട്ടിയെന്ന് അവകാശപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരെ ഉടനടി മാനസികരോഗ ചികിത്സകനെ കാണിക്കുകയാണ് വേണ്ടത്. ലൂക്ക് 46 ഭാഷകളിൽ പ്രാവീണ്യമുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരം ഒരു പരിശോധനയ്ക്ക് അദ്ദേഹം അർഹനാണ്.
ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന പുസ്തകത്തിനെതിരെ കത്തോലിക്കാ സഭയ്ക്കു വേണ്ടി ഫാദർ ലൂക്ക് എഴുതിയ പുസ്തകത്തിനുള്ള മറുപടി ഇവിടെ അവസാനിക്കുന്നു. മറ്റ് അധ്യായങ്ങൾ കേൾക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.